വിഴിഞ്ഞത്തെ പ്രധാന വികസന കേന്ദ്രമാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വിഴിഞ്ഞത്ത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കായി നൂറ് ഏക്കറിൽ ഔദ്യോഗിക ബിസിനസ് കേന്ദ്രം അനുവദിക്കും. ശബരിമലയ്ക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ആറ് കോടിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം നാല് കോടി രൂപ നീക്കിവച്ചു.
ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ അമ്യൂണിറ്റീസ്, നടപ്പാതകൾ, ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ, ഹൈഡ്രജൻ റീഫ്യൂവലിംഗ് സ്റ്റേഷനുകൾ എന്നിവ സ്ഥാപിക്കും. Sir, outer area growth corridor അറുപത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം തുറമുഖത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിച്ച് നാഷണൽ ഹൈവേ അറുപത്തി ആറുമായി ചേരും. ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നതിന് ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മേഖലയിൽ outer ring road growth corridor പദ്ധതി ഒ എ ജി സി ഒരു മാസ്റ്റർ ഡെവലപ്മെന്റ് പ്ലാനായി വിഭാവനം ചെയ്യുന്നു. സർ, എല്ലാ ആധുനിക സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ സ്വാശ്രയ ടൗൺഷിപ്പ് ശ്രേണിയായാണ് ഒ എ ജി സി രൂപകൽപ്പന ചെയ്യുന്നത്. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവിടങ്ങളിൽ പ്രധാന എക്കണോമിക് നോഡുകൾ വിഭാവനം ചെയ്യുന്നു. ഓരോ നോഡും സാമ്പത്തിക മേഖലകളായി വികസിപ്പിക്കുന്നതായിരിക്കും. ഈ പ്രദേശങ്ങളുടെ വികസനത്തിനുള്ള ഭൂമി ലാൻഡ് പൂളിംഗ് അടക്കമുള്ള പദ്ധതികളിലൂടെ ലഭ്യമാക്കും.
നെല്ല് വികസനത്തിനായി നൂറ്റി അൻപത് കോടിയും ഹോർട്ടിക്കൾച്ചറിന് മുപ്പത് കോടി രൂപയും കേര പദ്ധതിക്ക് നൂറ് കോടി രൂപയും വകയിരുത്തി.
സർ, ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ. സർ, ആഗോളതലത്തിൽ ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾക്ക് നൂതനത്വവും വികസന മികവും പ്രദാനം ചെയ്യുന്ന നിർണായക ഘടകങ്ങളായി ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ ജി സി സി ഉയർന്നു വന്നു കഴിഞ്ഞു.
ധർമ്മടത്ത് ഗ്ലോബൽ ഡയറി വില്ലേജിനായി നൂറ്റി മുപ്പത് കോടി അനുവദിച്ചു. കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത് കോടി വകയിരുത്തി.
Research and development, advanced analytics, product management, digital transformation തുടങ്ങിയ ഉയർന്ന കേരളത്തിലെ കാർഷിക മേഖല കഴിഞ്ഞ മൂന്ന് വർഷമായി മെച്ചപ്പെട്ട
തീരദേശ മേഖലയ്ക്ക് എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പ്രത്യേക package അനുവദിച്ചു. മത്സ്യബന്ധന മേഖലയ്ക്കുള്ള സഹായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയായി ഉയർത്തി. മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസിനായി പത്ത് കോടി രൂപയും പുനർഗേഹം പദ്ധതിക്ക് ഇരുപത് കോടി രൂപയും അനുവദിച്ചു.
കാർഷിക മേഖലയിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയതിലൂടെ സംസ്ഥാനത്തെ പച്ചക്കറി ഉൽപ്പാദനം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ആറ് പോയിന്റ് രണ്ട് ലക്ഷമായിരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനേഴ് പോയിന്റ് രണ്ട് ലക്ഷമായി വർദ്ധിക്കുകയും കാർഷിക മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു.
ഉൾനാടൻ ജലഗതാഗതത്തിന് അഞ്ഞൂറ് കോടി രൂപയും മത്സ്യബന്ധനത്തിന് എൺപത് ദശാംശം ഒരു കോടി രൂപയുമാണ് ബജറ്റിൽ വകയിരുത്തിയത്.
കേന്ദ്ര സഹായമായി സഹായമായി നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. വിളപരിപാലന മേഖലയ്ക്ക് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് കോടി രൂപ വിലയിരുത്തുന്നു വകയിരുത്തുന്നു. സർ, സമഗ്രമായ ഒരു നെല്ല് വികസന പദ്ധതി വർഷം അടുത്ത വർഷം സർക്കാർ കൊണ്ടുവരും.
കോവളം നീലേശ്വരം വെസ്റ്റ് കോസ്റ്റ് കനാൽ വികസനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാക്കും.
നെല്ല് വികസന പദ്ധതിക്കായി വിവിധ പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് നൂറ്റമ്പത് കോടി രൂപ വകയിരുത്തുന്നു.
തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിന് ചുറ്റും outer ring growth area corridor നിർമ്മിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
ഇതിൽ സുസ്ഥിര നെൽകൃഷി വികസനത്തിന് ഉൽപാദന നിൽക്കുന്ന സഹായമായി ഹെക്ടറിന് അയ്യായിരത്തഞ്ഞൂറ് രൂപ, നെൽവയൽ ഉടമസ്ഥർക്ക് നെൽവയൽ സംരക്ഷണത്തിനായി ഹെക്ടറിന് മൂവായിരം രൂപ എന്നിങ്ങനെ റോയൽറ്റി നൽകുന്നതിനുള്ള എൺപത് കോടി രൂപയും ഉൾപ്പെടുത്തും.
കെ എസ് ആർ ടി സിയുടെ വികസനത്തിന് നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ വകയിരുത്തി. പുതിയ ഡീസൽ ബസ് വാങ്ങാൻ നൂറ്റിയേഴ് കോടി രൂപയും പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റിവാങ്ങാൻ നൂറ് കോടി രൂപയും അനുവദിച്ചു.
കാർഷിക സർവകലാശാലയുടെ പദ്ധതികൾക്കായിട്ട് നാൽപ്പത്തി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ പുതിയ പദ്ധതികൾക്കായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ നീക്കിവെക്കുന്നു.
വ്യവസായങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ ക്ലിക്ക് എന്ന പേരിൽ പോർട്ടൽ തുടങ്ങും.
സമഗ്ര പച്ചക്കറി വികസന പദ്ധതിക്ക് എഴുപത്തെട്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
കെ ഹോംസ് പദ്ധതികളുടെ പ്രാരംഭ ചെലവുകൾക്കായി അഞ്ച് കോടി രൂപ അനുവദിച്ചു.